ചെറിയ പ്രായത്തിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ചില ഇടങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ, പള്ളികളുടെ ചർച്ചുകളുടെ സൈഡിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അതെന്താണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ വലിയ അറിവും വിവേകമൊന്നും ഇല്ലാതിരുന്ന കാലത്തും എല്ലാ കുരുന്നു മനസ്സുകളുടെയും കണ്ണയക്കപ്പെട്ടിരുന്നൊരു രൂപമുണ്ട്. അശ്വാരൂഢനായി വ്യാളിയെ നിഗ്രഹിച്ച് തിന്മയെ പരാജയപ്പെടുത്തി വിജയശ്രീലാളിതനായി നിൽക്കുന്ന പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ചിത്രങ്ങളും രൂപങ്ങളുമൊക്കെ അതീവ കൗതുകത്തോടെ കണ്ടു നിന്നൊരു ബാല്യത്തിൽ നിന്ന് ഒരു എളിയ ജനപ്രതിനിധി എന്ന നിലക്ക് പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പേരിലുള്ള ഒരു തിരുനാളുടെ ഈ സംഗമത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുന്നതിനെ അതീവമായ ഭാഗ്യവും സന്തോഷവുമായി കണക്കാക്കുന്നു എന്നുള്ളത് ഈ സദസ്സിനെ അഭിമാനത്തോടെ അറിയിക്കാൻ ഈ അവസരം ഞാൻ ആദ്യം വിനിയോഗിക്കുകയാണ്. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെ സംബന്ധിച്ച് ആദ്യം എനിക്ക് നിർദ്ദേശം എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു നൽകിയത് പ്രിയപ്പെട്ട ഞങ്ങളുടെയൊക്കെ പ്രസിഡന്റ് വിഷ്ണുവേട്ടനാണ്, നിങ്ങളുടെ പ്രിയങ്കരനായ MLA. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഈ പരിപാടിയിലേക്ക് കടന്നു വരുമ്പോൾ ഇങ്ങനെ ഈ പള്ളിയുടെ തിരുമുറ്റത്ത് വിശ്വാസികൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുന്നൊരു സായാഹ്നത്തിൽ ഈ വിശുദ്ധ ദിവസം അല്പസമയം നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ കഴിയുന്നതുമൊക്കെ പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്രയിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും യാത്രയിൽ കരുത്താണ്, പ്രാർത്ഥനയാണ്, പിന്തുണയാണ് എന്ന കാര്യത്തിന് സംശയം വേണ്ട. ഞങ്ങളല്പം കടന്നു വരാൻ അല്പം വൈകിയത് വേദിയിലേക്ക് കയറി വന്നപ്പം അഭിവന്ദ്യ തിരുമേനി അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രോപ്പോലിത്ത അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ വരുന്നതിന് വരെയുള്ള ഞങ്ങളുടെ അധ്യക്ഷ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അഭിവന്ദ്യ തിരുമേനിയുടെ അനുഗ്രഹവും തന്നിട്ടാണ് ഈ വേദിയിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. പ്രാർത്ഥനകളോടെയാണ് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തത്. ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് നിങ്ങളെ അഭിവാദ്യം ചെയ്യാനുള്ള, രണ്ട് വാക്ക് സംസാരിക്കാനുള്ള അവസരവും ഞങ്ങൾക്ക് ലഭിച്ചത്. ഞാൻ ആദ്യം പറഞ്ഞ സന്തോഷത്തോടൊപ്പം തന്നെയാണ് പ്രധാനം എനിക്ക് രണ്ടാമത്തെ സന്തോഷം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളൊക്കെ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ ഒരു സാധാരണ പ്രവർത്തകരായി പട്ടാമ്പിയിലെ ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ആരോ കുറിച്ച് തന്ന നമ്പറാണ് 9847438371 എന്ന അന്നത്തെ എസ്കോട്ടലിൻ്റെ നമ്പർ, അന്നത്തെ KSU സംസ്ഥാന പ്രസിഡന്റിൻ്റെ നമ്പറാണ്. ഇപ്പോൾ കോളേജിൻ്റെ യൂണിറ്റിൽ പഠിക്കുന്ന ഒരു സാധാരണ KSU പ്രവർത്തകന് സംസ്ഥാന പ്രസിഡന്റിനെ നേരിട്ട് വിളിക്കാവോ, അല്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ഭാരവാഹികളും ചുമതലക്കാരും ഒക്കെ ഉള്ളതിനെ സംബന്ധിച്ചൊന്നും അറിയാത്തൊരു കാലത്ത് നേരിട്ട് വിളിച്ചിട്ട് ഞങ്ങളുടെ കൺവെൻഷന് വരാവോ പ്രസിഡന്റ് എന്ന് ചോദിച്ചപ്പോൾ മോൻ എവിടുന്നാ വിളിക്കുന്നതെന്ന് ചോദിച്ചന്വേഷിച്ച് നമ്പർ എഴുതി വെച്ചിട്ട് ഞാനൊരു ഡേറ്റ് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ് തിരിച്ച് ഞങ്ങളെ വിളിച്ച ആ ഡേറ്റ് പറഞ്ഞ് ഞാൻ ഒരു സാധാരണ KSU പ്രവർത്തനായി കൊടി പിടിച്ച കാലത്ത് അദ്ദേഹം ഞങ്ങളുടെ ക്യാമ്പസിലേക്ക് കടന്നു വന്ന് ഞങ്ങളുടെ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റും പാലക്കാട്ടെ MLA ആകുമ്പോഴൊക്കെ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്ത് നിന്ന് എന്നെയും രാഹുലിനെയും പോലുള്ള നിരവധി ആളുകളെ തൻ്റെ പാതയിലൂടെ പ്രസ്ഥാനത്തിനും നാടിനും ഗുണകരമായി വളർത്തുന്നതിൽ എല്ലാ പങ്കും വഹിച്ചിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിന് ശേഷം ഞങ്ങളൊക്കെ ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്ത് കാണുന്ന പ്രിയപ്പെട്ട വിഷ്ണുവേട്ടൻ്റെ മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നതും അതീവമായ സന്തോഷമാണ്, അഭിമാനമാണ്. അദ്ദേഹത്തോടും ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങളെല്ലാവരുടെയും പേരിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുക. രാഹുൽ ഗാന്ധി ചോദിക്കാറുണ്ട്, ആരാണ് മികച്ച നേതാവ്? ഓരോരുത്തർ ഓരോ ഉത്തരം പറയും, ഓരോരുത്തർ ഓരോ ഉത്തരം പറയും. ജനങ്ങളെ സ്വാധീനിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ബന്ധമുള്ള ആളുകൾ, അങ്ങനെ പലതരത്തിലുള്ള ഉത്തരങ്ങൾ പറയും. പക്ഷെ അദ്ദേഹത്തിന് ഏറ്റവും തൃപ്തികരമായ ഉത്തരം, തനിക്ക് ശേഷവും കൂടുതൽ നേതാക്കന്മാരെ സൃഷ്ടിക്കുന്നവരാണ് യഥാർത്ഥ നേതാക്കന്മാരെങ്കിൽ PC Vishnunath എന്ന കുണ്ടറയുടെ MLAക്ക് അഭിമാനത്തോടെ പറയാം, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ഹൈബി ഈഡനെ, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ഡീൻ കുര്യാക്കോസിന്, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ഷാഫി പറമ്പിലിന്, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച VT ബൽറാമിന്, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച എൽദോസ് കുന്നപ്പള്ളിയെ, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച അൻവർ സാദത്തിനെ, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ ഇങ്ങനെ ഒരു പറ്റം നേതാക്കന്മാരെ, ജയലക്ഷ്മിയും IC Balakrishnan ഉൾപ്പെടെയുള്ള ഒരു പറ്റം നേതാക്കന്മാർ ഇന്ന് നിയമസഭയിലും പാർലമെൻറ്റിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ MLA അതിന് ഞങ്ങൾക്കൊരു വഴികാട്ടിയായിരുന്നു എന്നുള്ള കാര്യം ഈ മണ്ഡലത്തിൽ വെച്ച് പറയുമ്പോൾ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു തിരുനാളിന് അഭിവന്ദ്യ മെത്രോപ്പൊലീത്തയുടെയൊക്കെ സാന്നിധ്യത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്ന അവസരവും ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് പറയുന്നതിൻ്റെ കാരണവും ഇങ്ങനെ കൂടിച്ചേർന്നിരിക്കാനുള്ള ഓരോ ഇടവും നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മളങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു വിശ്വാസി നാടിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഏതെല്ലാം തരത്തിൽ സംഭാവനകൾ നൽകുന്നു എന്നുള്ളത് ഒരുപക്ഷെ വാക്കുകൊണ്ട് നമുക്ക് വർണ്ണിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി കൂടെ ചേർത്ത് പിടിക്കുന്നതൊരു നന്മയെ കൂടിയാണ് എന്നുള്ള കാര്യം തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിന്മയെ പരാജയപ്പെടുത്തി അശ്വാരൂഢനായി ഗീവർഗീസ് സഹദ എഴുന്നേറ്റ് നിൽക്കുന്ന ചിത്രം നമ്മൾ കാണുമ്പോൾ അവിടെ പരാജയപ്പെടുന്നത് തിന്മയാണ്. തിന്മക്കെതിരായിട്ടുള്ള പോരാട്ടം ഓരോ കാലഘട്ടങ്ങളിലും പല രൂപത്തിൽ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാലത്തെ തിന്മകളെയും പരാജയപ്പെടുത്താൻ എല്ലാ വിശ്വാസികളുടെയും മനസ്സിലുള്ള വിശ്വാസത്തിൻ്റെ കരുത്തും മനുഷ്യരോടും ചുറ്റുപാടിനോടും നന്മ കാണിക്കാനുള്ള അവരുടെ താല്പര്യവും വളരെ പ്രധാനമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്നിപ്പോൾ ഇവിടെ ഒരു അവാർഡ് നമ്മൾ നൽകുകയാണ്.
മൈൻഡിൻ്റെ വൈസ് ചെയർമാൻ ജോർജിയൻ അവാർഡിൻ്റെ സ്വീകരണം എന്ന് ഏറ്റുവാങ്ങുന്നത് പ്രിയപ്പെട്ട ശ്രീ കൃഷ്ണകുമാർ അവറുകളാണ്. ഒരു പക്ഷേ കയ്യിൻ്റെ തലപ്പത്ത് ഒരു ചെറിയ മുറിവ് വന്നാൽ അന്ന് ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്യാൻ മടിച്ചു പോകുന്ന നമ്മളിൽ പലരും, അതല്ലെങ്കിൽ ഒരു ചെറിയ ജലദോഷം വരുമ്പോഴത്തേക്കും നമുക്ക് വലിയ എന്തോ പ്രയാസം വന്നു ചേർന്നു എന്ന മട്ടിൽ പെരുമാറുന്ന പലരും, അതല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴത്തേക്കും വിധിയെയും അതുമായി ബന്ധപ്പെട്ടതൊക്കെ ശപിച്ച് നമുക്കെന്തിനിങ്ങനെ വന്നു എന്ന് സങ്കടപ്പെടുന്ന ആളുകൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, ഞാനും നിങ്ങളുമൊക്കെ അതിൻ്റെ ഭാഗമായിട്ടിരിക്കുമ്പോൾ എല്ലാ വെല്ലുവിളികളും തൻ്റെ മുമ്പിൽ ഒരു മനുഷ്യനുള്ള സകല ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കുന്ന തരത്തിലുള്ള എല്ലാ വെല്ലുവിളികളും തൻ്റെ മുമ്പിൽ വരുമ്പോൾ ഒരടി അനങ്ങാൻ മൂവ്മെൻറ്റിനും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പരസഹായം വേണ്ടിയിരുന്ന ഒരു കാലത്ത് നിന്ന് ഇപ്പം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഈ വേദിയിൽ ഒരു അവാർഡിന് അർഹനായി ജോർജിയൻ പുരസ്കാരം ഏറ്റുവാങ്ങാൻ അർഹനായി വരുന്ന തലത്തിലേക്കുള്ള തൻ്റെ പ്രവർത്തന പന്താവിൽ എല്ലാ വിധിയും കാലവും മുന്നിൽ വെച്ച എല്ലാ വെല്ലുവിളികളെയും അതിനെ വിശ്വാസം കൊണ്ട്, അതിനെ ആത്മാർത്ഥത കൊണ്ട്, അതിനെ മറ്റുള്ളവർക്കുള്ള വെളിച്ചമാകാനുള്ള പ്രചോദനം കൊണ്ട് മറികടക്കുന്ന പ്രിയപ്പെട്ട ശ്രീ കൃഷ്ണകുമാർ, അദ്ദേഹത്തിന് ഈ നാടിൻ്റെ പേരിൽ, ഈ സഭയുടെ പേരിൽ, ഈ സദസ്സിൻ്റെ പേരിൽ, ഈ പള്ളിയുടെ പേരിൽ, ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ഈ അഭിവാദ്യങ്ങളും ഈ വേദിയിൽ നേരാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള പ്രചോദനങ്ങളെ തിരയുമ്പോൾ ബുദ്ധിമുട്ടുകൾക്ക് നടുവിൽ തലകുമ്പിട്ട് അല്ലെങ്കിൽ നടുവൊടിഞ്ഞു പോകുമെന്ന ആശങ്ക നമ്മൾ പിടികൂടുമ്പോൾ നമുക്ക് ഉറ്റുനോക്കാനുള്ള ചില ആളുകളായി പലരും അവഗണിക്കപ്പെടുന്ന ആളുകളെ ചേർത്ത് പിടിച്ച് അവർക്ക് മുന്നോട്ട് കൊണ്ടുവരാനുള്ള പ്രചോദനത്തെ നമ്മുടെ മുമ്പിൽ ജീവിതം കൊണ്ട് വരച്ചു തീർക്കുന്ന ആളുകളെ ഇവിടെ ചേർത്തിരുത്തുകയാണ്. ഈ സദസ്സിൻ്റെ ഭംഗിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു. അഭിവന്ദ്യ മെത്രോപ്പൊലീത്തയുടെ അധ്യക്ഷ പ്രസംഗത്തിൽ നടക്കുന്ന ഈ ചടങ്ങിൽ ഷാഫി പറമ്പിലും PC വിശ്വനാഥും രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ഇവിടെ കൃഷ്ണകുമാറും ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുമിച്ചിരിക്കുമ്പോൾ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ പഠിപ്പിച്ച വിശ്വാസത്തിന് ഒരു മറവുകളുമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സായാഹ്നവും ഒരു മുറ്റവും ഒരു വിശ്വാസി സംഗമത്തിലുമാണ് നമ്മൾ പങ്കെടുക്കുന്നത് എന്ന് തന്നെയാണ്. നേരത്തെ പറഞ്ഞ തിന്മകൾ പല രൂപത്തിൽ നമ്മളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കാനുള്ള പ്രചോദനം കൂടിയാണ് ഇവിടെ നമ്മുടെ മുമ്പിലുണ്ടാകുന്നത്. 26 മനുഷ്യജീവൻ തീവ്രവാദത്തിൻ്റെ ഏറ്റവും ഹീനമായ നടപടികളിലൂടെ പൊലിഞ്ഞു പോയതിൻ്റെ വാർത്തകൾ വേദനയോടെ കാണുകയും കണ്ടു നിൽക്കുകയും വായിക്കുകയും അതിനെ മറികടന്ന് ഒരുമിച്ച് നിൽക്കാനുള്ള പ്രചോദനം തന്നെയാണ് ഈ ഉത്സവം നമ്മുടെ മുമ്പിലേക്ക് തരുന്നത്. വിശ്വാസം നേരത്തെ ഇപ്പം ഞങ്ങളിങ്ങനെ വരുമ്പോൾ സംസാരിക്കുകയായിരുന്നു രാഹുലൊക്കെ, ബൈബിളിനെ സംബന്ധിച്ചും വാക്യങ്ങളെ സംബന്ധിച്ചൊക്കെ വെറുതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് വരുമ്പോൾ അദ്ദേഹവും വിഷ്ണുവേട്ടനൊക്കെ എപ്പോഴും ഉയർത്തി കാണിക്കുന്ന ഗാന്ധിയെ സംബന്ധിച്ച് ഒരു സംസാരം ഞങ്ങൾക്കിടയിലുണ്ടായി. മത്തായിയുടെ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായത്തിലെ 13-ാം വാക്യത്തെ സംബന്ധിച്ചാണ് പറഞ്ഞു വെച്ചത്.
പറഞ്ഞു വെച്ചത് മറ്റൊന്നുമായിരുന്നില്ല, മനുഷ്യൻ ഭൂമിയുടെ ഉപ്പാകുന്നു എന്നുള്ളതാണ്.
പറഞ്ഞു വെച്ചത് മറ്റൊന്നുമായിരുന്നില്ല, മനുഷ്യൻ ഭൂമിയുടെ ഉപ്പാകുന്നു എന്നുള്ളതാണ്. ഒരിക്കൽ അദ്ദേഹം തന്നെ ഞങ്ങൾ
ഒരിക്കൽ അദ്ദേഹം തന്നെ ഞങ്ങൾ ഒരു പിന്നെ പുസ്തകത്തെ സംബന്ധിച്ച് പറയായിരുന്നു, ഗാന്ധിയെ സംബന്ധിച്ച് എഴുതി വെച്ചൊരു പുസ്തകം. ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഗാന്ധി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ദാഹം അത് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ എല്ലാ ദിവസവും അദ്ദേഹം ഏറ്റവും ശക്തനായ ശ്രീരാമ ഭക്തനായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്തെ ഏറ്റവും വലിയ ശ്രീരാമ ഭക്തൻ തന്നെയാണ് ലോകത്തെ ഏറ്റവും വലിയ മതേതര വിശ്വാസിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയുടെ ഭാഗമായിരുന്നു ബൈബിളിൽ കണ്ണോടിക്കുക, ബൈബിൾ വായിക്കുക എന്നുള്ളത്. അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അദ്ദേഹം തുറന്നു വെച്ച അധ്യായം മത്തായിയുടെ സുവിശേഷത്തിലെ 5-ാം അധ്യായമായിരുന്നു. അതിൻ്റെ 13-ാം വാചകം മനുഷ്യൻ ഭൂമിയുടെ ഉപ്പാകുന്നു എന്നുള്ള വാചകം അദ്ദേഹം വായിച്ചു വെച്ചു. ആ വായിച്ചു വെച്ചപ്പോൾ ആ വാചകം അദ്ദേഹം മനസ്സിൽ പലയാവർത്തിച്ച് വായിച്ചു നോക്കി. പലയാവർത്തി മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് അതിൻ്റെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിൽ തൻ്റെ മുന്നിലേക്ക് ഭക്ഷണം വിളമ്പിയ പാചകക്കാരനോട് എന്താണ് ഉപ്പിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ വലിയ വിദ്യാഭ്യാസവും വിവരമൊന്നും ഇല്ലാത്ത ഒരാളെന്നുള്ള നിലക്ക് ഗാന്ധിയുടെ ആദർശ ശാഠ്യങ്ങൾ ചിലതെല്ലാം ഒഴിവാക്കാൻ കാണിക്കുന്ന വലിയ ധൈര്യം, ആ ധൈര്യത്തിൻ്റെ ഭാഗമാണോ ഈ ചോദ്യമെന്നറിയാത്തത് കൊണ്ട് ഒറ്റ വാചകത്തിലാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞത്. ഉപ്പില്ലാതെ അതൊന്നും ഭക്ഷണമൊന്നും ശരിയാവില്ല, രുചിയാവില്ല എന്നുള്ളതാണ്. അത് അധികമായാലും കുഴപ്പമാണ്, അത് കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. ഉപ്പിനെ സംബന്ധിച്ച ആ സാധാരണക്കാരൻ പറഞ്ഞു വെച്ച വാചകം ഗാന്ധി പലയാവർത്തിച്ച് മനസ്സിലുള്ളിൽ കണ്ടു നോക്കി, അതിനെ സംബന്ധിച്ച് പലയാവർത്തിച്ച് ആലോചിച്ച് നോക്കി. അപ്പോഴാണ് ഗാന്ധിയുടെ ശ്രദ്ധയിലേക്കും വരുന്നത് ഉപ്പിന് നികുതി ചുമത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ഉപ്പിന് നികുതി ചുമത്തപ്പെടുമ്പോൾ അദ്ദേഹം വൈസ്രോയ്ക്ക് അയച്ച കത്തിൽ പറയുന്നത് 25,000 രൂപ ശമ്പളം പറ്റുന്ന അങ്ങ് 2 രൂപ ശമ്പളം പറ്റുന്ന ഇന്ത്യക്കാരനിൽ നിന്ന് ഉപ്പിന് നികുതി മേടിക്കുന്നത് അനീതിയാണ് എന്ന് എഴുതി വെച്ചിട്ട് ആ ഉപ്പിനെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ട ഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാക്കി. ഏത് വിദ്യാർത്ഥിയും പഠിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ മുഴുവൻ ഏടുകളിലൂടെ കടന്നു പോകുമ്പോഴും ഏറ്റവും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഉപ്പ് സത്യാഗ്രഹമെന്ന ലോകത്തെ വിസ്മയിപ്പിച്ച സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി നാടിനെ സ്വതന്ത്രമാക്കാൻ, ആ നാടിനെ സ്വതന്ത്രമാക്കാൻ പ്രചോദനമായതിലും ബൈബിളിലെ ഒരു വചനം, ഒരു വാചകം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ അത്തരം നന്മകൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കാലത്തും നമ്മളെ നയിക്കാൻ തീർച്ചയായിട്ടും ഈ വചനങ്ങളും വാക്യങ്ങളും അതിൻ്റെ ആശയം നമ്മളിലുണ്ട് എന്നുള്ളതിൻ്റെ ആശ്വാസകരമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരം സംഗമങ്ങളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ മുമ്പിലുള്ള തിന്മകളുടെ രൂപവും സ്വഭാവവും ഒക്കെ മാറി മാറി വരുന്നുണ്ട്. നമ്മൾ ഓർക്കാറുണ്ട്, പണ്ട് നമ്മുടെ മീഡിയയിലൊക്കെ വരുന്ന കാലത്ത് ഒരു മദ്യപാനിയുടെ ചിത്രം നമ്മൾ കാണുമ്പോൾ, മദ്യപാനി നമ്മൾ കാണുമ്പോൾ വയലൻസ് ഭാഗം നമ്മൾ കാണിക്കുന്നത് ഈ മദ്യപാനി മദ്യപിച്ച് വീട്ടിലേക്ക് കടന്നു വന്നിട്ട് ഒരുപക്ഷെ ഭാര്യയെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളായിരിക്കും. ആ ഭാര്യയെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളുടെ വശങ്ങളിൽ നമ്മൾ കാണാറുള്ളത് പേടിച്ച നിൽക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങളാണ്. ഈ മദ്യപാനി വന്ന് ഉപദ്രവിക്കുമ്പോൾ പേടിച്ചരണ്ട് നിൽക്കുന്ന ഈ കുട്ടികളുടെ ചിത്രം കൂടെ കാണുമ്പോൾ അതാണ് ഒരു മദ്യപാനിയുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മദ്യപാനിയുടെ കുടുംബത്തിൽ, അല്ലെങ്കിൽ അക്രമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മദ്യപാനിയുടെ കുടുംബത്തിലുണ്ടായ ചിത്രമായി നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് പേടിച്ചരണ്ട് നിൽക്കുന്നത് ആരാണ്? ഇന്ന് പേടിച്ചരണ്ട് നിൽക്കുന്നത് ചില വാർത്തകൾ നമ്മൾ വായിക്കുന്നുണ്ട്, ചില വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ കയ്യിലൊരു പുസ്തകമെടുത്തിട്ട് വായിക്കുകയാണെന്ന് വിചാരിക്കുക. ആ കയ്യിലെടുത്ത പുസ്തകത്തിൽ നിങ്ങൾ വായിക്കുകയാണ്, ഒന്നാമത്തെ പേജ് മറിച്ചിട്ട് വായിക്കുകയാണ്, 23 വയസ്സുള്ള ഒരാൾ സ്വന്തം അമ്മയെ, സ്വന്തം ഉമ്മയെ കഴുത്തറുത്ത് കൊല്ലാൻ ശ്രമിച്ചൊരു വാതിൽ പൂട്ടി പുറത്തേക്കിറങ്ങി. നിങ്ങൾ വായിക്കുകയാണെന്ന് വിചാരിക്കുക. എന്നിട്ടൊരു ബൈക്ക് എടുത്തിട്ട് അദ്ദേഹം കിലോമീറ്ററുകളോളം സഞ്ചരിക്കുക. കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് സ്വന്തം പിതാവിൻ്റെ സഹോദരനെയും പിന്നെ സഹോദരൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നു എന്നതിൽ എഴുതി വെച്ചിരിക്കുകയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അവിടുന്ന് വാഹനമെടുത്ത് പിന്നെയും സഞ്ചരിച്ച് ഭക്ഷണം വാങ്ങി പാർസൽ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോയിട്ട് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്വന്തം അനിയനെ കൊലപ്പെടുത്തിയതാണെന്ന് എഴുതി വെച്ചിരിക്കുക എന്ന് വിചാരിക്കുക. സ്വന്തം കാമുകിയെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന് എഴുതി വെച്ചു എന്ന് വിചാരിക്കുക. പിതാവിൻ്റെ മാതാവിനെ, 89 വയസ്സുള്ള പിതാവിൻ്റെ മാതാവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് നിങ്ങൾ വായിക്കുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ലോജിക്കല്ലാത്ത ആ പുസ്തകത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ മോശപ്പെട്ട അഭിപ്രായമായിരിക്കും. ഇതൊക്കെ സംഭവിക്കുന്നതാണോ? ഇത് വല്ല സീരിയലിലും നിങ്ങൾ കാണുന്നതാണെങ്കിൽ അതൊരു ടോക്സിക് ആയിട്ട് സീരിയലായിട്ട് നിങ്ങൾ കാണും. ഇത് വല്ല സീരീസിലും നിങ്ങൾ കാണുകയാണെങ്കിൽ ഇതൊന്നും നടക്കാൻ സാധ്യതയില്ലാത്ത കഥകൾ മാത്രമായിട്ട് നിങ്ങൾ കാണും. അവിടെയാണ് ഒരു കഥാകാരൻ എഴുതിയ കഥ പോലും നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണെന്നിരിക്കെ അത് വായിക്കുമ്പോൾ കൈയും ചുണ്ടും വിറച്ചു പോകുന്നത് നമ്മുടെ മുമ്പിൽ കൈകൾ വിറക്കാതെ ഒരു 23 വയസ്സുകാരൻ സ്വന്തം കുടുംബത്തിലെ ഉൾപ്പെടെ 5 പേരെ കൊന്നതിൻ്റെ വാർത്തകൾ നമുക്ക് വായിക്കേണ്ടി വരുന്നത്. ജനിപ്പിച്ചതാണ് മാതാവ് ചെയ്തതെന്ന കുറ്റമെന്ന പേരിൽ മാതാവിൻ്റെ കഴുത്തറുത്ത് കൊല്ലുന്നതിൻ്റെ വാർത്തകൾ നമ്മൾ വായിക്കേണ്ടി വരുന്നു. 10ാം ക്ലാസ്സിലുണ്ടായിരുന്ന നമ്മുടെ കാലത്തെ പിണക്കം എന്തായിരുന്നു? സൈക്കിളിൽ ഒരു റൗണ്ട് തരാതിരുന്നതിൻ്റെ പിണക്കം, സിനിമയ്ക്ക് പോകുമ്പോൾ കൂടെ കൂട്ടാതെ പോരുന്നതിൻ്റെ പിണക്കം, ഒരു ഗ്ലാസ് ലൈം ജ്യൂസ് രണ്ടുപേരും കൂടെ പങ്കിട്ട് കുടിക്കുമ്പോൾ പകുതിയിൽ താഴെ ഒരാൾ കുടിച്ചു പോയതിൻ്റെ പിണക്കം, പഫ്സ് എടുക്കുമ്പോൾ അതിൻ്റെ വലിയ കഷ്ണങ്ങൾ എടുത്തു പോയതിൻ്റെ പിണക്കം, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളും ടൂറ് പോകുമ്പോൾ കൂട്ടാതെ പോയതിൻ്റെ പിണക്കങ്ങളൊക്കെയായിരുന്നു 10ാം ക്ലാസ്സുകാരൻ്റെ പിണക്കമെങ്കിൽ ഈ കേരളത്തിൽ 10ാം ക്ലാസ്സുകാർ തമ്മിലുള്ള സംഘർഷത്തിൽ ഒരു 10ാം ക്ലാസ്സുകാരനെ കൊല്ലാൻ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ആഹ്വാനം ചെയ്തിട്ട് ആ കൊലപാതകം നടത്തിയതിൻ്റെ വാർത്തകൾ നമ്മൾ വായിക്കേണ്ടി വരുമ്പോൾ ലഹരി എന്ന വലിയ തിന്മ മനുഷ്യൻ്റെ ബോധം നശിപ്പിച്ച് കിട്ടുന്ന സന്തോഷങ്ങളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാരെ കൈപ്പിടിച്ച് നടത്തുമ്പോൾ ഈ പള്ളിമുറ്റത്ത് ഒരുമിച്ചിരിക്കുന്ന അച്ഛനെയും അമ്മയെയും അപ്പുറത്തെ വീട്ടിലെ ആളുകളെയും ചേർന്നിരുന്ന എല്ലാവരും ആസ്വദിക്കുന്ന ഈ നിമിഷങ്ങളെയും കണ്ടിട്ടെങ്കിലും നമ്മുടെ കുട്ടികൾ തിരിച്ചറിയട്ടെ, ഈ സന്തോഷമൊന്നും ഒരു പൊടിക്കും നൽകാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് ഈ സമൂഹത്തിലെ കുരുന്നുകൾക്ക് പകരാൻ കഴിയാവുന്ന ഒരു മഹാസാന്നിധ്യം തന്നെയായി സംഗമത്തിലെ ഓരോരുത്തരുടെയും സാന്നിധ്യത്തെ കാണാൻ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഗീവർഗീസ് സഹദായുടെ കയ്യിലെ അശ്വാരൂഢനായി നിൽക്കുന്ന
ആ വിജയശ്രീലാളിതനായി നിൽക്കുന്ന ഗീവർഗീസ് സഹദായെ നമ്മൾ ഓർമ്മിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ലഹരി ഉൾപ്പെടെയുള്ള തിന്മകൾക്കെതിരെ ഓരോരുത്തരും എടുക്കേണ്ട നടപടികളെ, അതിനെ പരാജയപ്പെടുത്തേണ്ട ഉത്തരവാദിത്തങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് കൂടിയാണ് ഈ ആഘോഷവും. ഉത്തരവാദിത്തത്തോടെ ആഘോഷിക്കുകയാണ് ഈ സദസ്സ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരമൊരു വേദിയിൽ കൂടിച്ചേർന്നിരിക്കാൻ, ഒരു കൂട്ടായ്മയുടെ ഭാഗമായി വന്നിരിക്കാൻ നമുക്ക് കഴിയുന്ന ഓരോ നിമിഷങ്ങളും മനോഹരമാണ്. നമ്മുടെ കുരുന്നുകൾ ഇത് കണ്ട് വളരട്ടെ, അത് കണ്ട് പഠിക്കട്ടെ. അവരും അവരുടെ സഹപാഠികളും സഹോദരരും സഹപ്രവർത്തകരുമായി ഒന്നിച്ചു തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം കാണുന്നു. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഒരു മനുഷ്യനെ കൂടെ ഓർത്ത്, ഈശ്വര വിശ്വാസി ആർക്ക് ഈശ്വരൻ ഏതെല്ലാം രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമെന്ന് പ്രസിഡന്റ് കഴിഞ്ഞ ഒന്നാം ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒന്നാം ചരമവാർഷികത്തിൽ കോട്ടയത്തെ തിരുമേനി നടത്തിയൊരു പ്രസംഗത്തിലൊരു വാചകം ഞങ്ങൾ ഓർക്കുകയാണ്. ഉമ്മൻചാണ്ടി പള്ളിയുടെ വാതിലിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാണ് ഇരിക്കാറ്. ഈശ്വരനെ പല രൂപത്തിലാണ് ആളുകൾ കാണുന്നത്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ മനുഷ്യൻ ഈശ്വരനെ കണ്ടത് തൻ്റെ മുമ്പിൽ പ്രയാസങ്ങളുമായി കടന്നു വരുന്ന ഓരോ സാധാരണക്കാരനിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലർ കുരിശിൽ യേശുവിനെ കാണുമ്പോൾ ഈശ്വരനെ കാണുന്നു പ്രാർത്ഥനകളിലൂടെ. ചിലർ തങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ മുമ്പിൽ വരുന്ന മനുഷ്യൻ്റെ പ്രയാസങ്ങളിൽ അതിൻ്റെ പരിഹാരം കണ്ടെത്തുന്ന ഈശ്വരൻ്റെ സാന്നിധ്യത്തെ കാണുന്നു. അപ്പൊ പള്ളിയുടെ വാതിൽക്കലിരുന്ന് പുറത്തേക്ക് നോക്കി ഈശ്വര സാന്നിധ്യത്തെ തേടുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ ചിത്രത്തെ സംബന്ധിച്ച് കോട്ടയത്ത് അന്ന് തിരുമേനി പറഞ്ഞു വെച്ച വാചകങ്ങൾ ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു നന്മയുണ്ട്. ആ നന്മയെ പുറത്തു കൊണ്ടുവരാൻ, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ നല്ലത് ചെയ്യാനുള്ള അഭിവാഞ്ചയുണ്ട്. അതിനെ പുറത്തു കൊണ്ടുവരാൻ, നമ്മുടേത് എന്നതിനപ്പുറത്തേക്കുമുള്ള മനുഷ്യരുടെ ജീവിതത്തെ തൊടാൻ ഒരു ചിരി കൊണ്ടോ വാക്കുകൊണ്ടോ ചേർത്ത് പിടിച്ചിട്ടോ ആശ്വസിപ്പിച്ചിട്ടോ സാന്നിധ്യം കൊണ്ടോ വിളിച്ചോ സംസാരിച്ചോ ഒക്കെ മനുഷ്യരിലേക്ക് നന്മ പകരാൻ കഴിയാവുന്ന ഒരു ജീവിയാണ് നമ്മൾ ഓരോരുത്തരും. നമുക്കുള്ളിലെ നന്മകളെ പുറത്തെടുക്കാൻ, നമ്മുടെ തിന്മകളെ അതിജീവിക്കാൻ നമുക്ക് കഴിയാവുന്ന ദിനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അതിന് ഈ സംഗമം ഒരു പ്രചോദനമാവട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ വിനയത്തോടെ അനുമതിയോടെ പ്രിയപ്പെട്ട മന്ത്രിയുടെ ഔദ്യോഗിക കർത്തൃനിർവഹണത്തിൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ തിരക്ക് കൊണ്ട് അദ്ദേഹം അവരും കൂടെ ഇവിടെ വരാതിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരുടെയും പേരിൽ ഈ സംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.